Lok Sabha തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചതിനു പിന്നാലെ ബി ജെ പിയിലും ബി ജെ പിയുടെ സഖ്യമായ എൻ ഡി എയിലും വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കുന്നത്. ആദ്യത്തേത് ബീഹാറാണ്. ബീഹാറിൽ ഇപ്പോഴത്തെ narendramodi മന്ത്രിസഭയിലെ മന്ത്രിയും രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി നേതാവുമായ പശുപതി പരസ് രാജിവച്ചിരിക്കുകയാണ്. രാജിവെച്ച പശുപതി പരസ് തൻ്റെ പാർട്ടിയും താനും എൻ ഡി എ മുന്നണി വിടുകയാണ് എന്നുകൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിർണായകമായ പിന്നോക്ക സമുദായ വോട്ട് കൈവശം വച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി എന്ന ആർ എൽ ജെ പി. ഈ ആർ എൽ ജെ പിയെ ഇപ്പോൾ ഏറ്റവും പ്രകോപിപ്പിച്ചിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആർ എൽ ജെ പിക്ക് ഇത്തവണത്തെ സീറ്റ് വിഭജനത്തിൽ ബീഹാറിൽ ഒരു സീറ്റ് പോലും ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് ബി ജെ പി സീറ്റ് നിഷേധിച്ചു എന്നത് അവരെ ഏറെ പ്രകോപിപ്പിച്ചു. രണ്ടാമത്, ഈ ആർ എൽ ജെ പി പിരിഞ്ഞു വന്ന അതിൻ്റെ മാതൃസംഘടനയായ എൽ ജെ പിക്ക് ഇത്തവണ അഞ്ച് സീറ്റ് നൽകിയതും അവരെ ഏറെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ party R L J P എന്ന ഈ പാർട്ടിയും അതിൻ്റെ നേതാവായ പശുപതി പരസും ഏത് നിമിഷവും ഇന്ത്യ മുന്നണിയിൽ ചേർന്നേക്കാമെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നിസാര വോട്ടുകൾക്ക് പലപ്പോഴും ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ആ ബീഹാറിൽ നിർണായകമായ വോട്ട് ബാങ്ക് കൈവശം വച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് ആർ എൽ ജെ പി. അതുകൊണ്ട് തന്നെ ആർ എൽ ജെ പിയുടെ കൊഴിഞ്ഞുപോക്ക് പല സീറ്റുകളിലും ബി ജെ പിയുടെ വിജയസാധ്യതയെ ബാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇനി ഏറ്റവും വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത് മറ്റൊരു സംസ്ഥാനമായ കർണാടകയിലാണ്. കർണാടകയിൽ മുന്നണിക്കുള്ളിലും വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം ബി ജെ പിക്കുള്ളിലും കലാപക്കൊടി ഉയർത്തി നേതാക്കൾ രംഗത്തുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജെ ഡി എസുമായുള്ള തർക്കമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ജെ ഡി എസും ബി ജെ പിയും സഖ്യത്തിലേർപ്പെടുന്നത്. ആ സഖ്യത്തിലേർപ്പെട്ട ഇരു പാർട്ടികൾക്കും പക്ഷേ സീറ്റ് വിഭജനം ഇതുവരെ പൂർത്തിയാക്കാനായിട്ടില്ല. സീറ്റ് വിഭജനം പൂർത്തിയാകാത്തത് വലിയ രീതിയിൽ ജെ ഡി എസിന്റെ വിജയസാധ്യതയെ ബാധിക്കുന്നതായി kumaraswamy പറയുന്നുണ്ട്. എച്ച് ഡി kumaraswamy യെ പ്രധാനമന്ത്രി narendramodi പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ ക്ഷണിക്കാത്തതും വലിയ രീതിയിൽ ജെ ഡി എസ് നേതൃത്വത്തെ അതൃപ്തരാക്കിയിട്ടുണ്ട്. അവരുടെ കോട്ടകളായ ഹസനിലും മാണ്ഡ്യയിലും ഇത്തവണ ഒറ്റയ്ക്ക് മത്സരിച്ചാലും വിജയിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശ കൂടി kumaraswamy കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുമ്പോൾ പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ കർണാടകയിൽ ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ജെ ഡി എസുമായുള്ള തർക്കമല്ല, പകരം രണ്ട് നേതാക്കൾ ബി ജെ പിയിൽ ഉയർത്തിയിരിക്കുന്ന കലാപക്കൊടിയാണ്. അതിലാദ്യത്തേത് കർണാടക മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ സദാനന്ദ ഗൗഡയുടെ കലാപക്കൊടിയാണ്. സദാനന്ദ ഗൗഡ രണ്ടായിരത്തി പതിനാലിൽ narendramodi സർക്കാരിൽ റെയിൽവേ മന്ത്രിയായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ആ സദാനന്ദ ഗൗഡയ്ക്ക് ഇത്തവണ ബി ജെ പി സീറ്റ് നിഷേധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ സദാനന്ദ ഗൗഡ വിജയിച്ചു വരുന്ന ബംഗളൂരു നോർത്ത് മണ്ഡലത്തിൽ ഇത്തവണ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശോഭാ കരന്തലജെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. മണ്ഡലം സന്ദർശിക്കാനെത്തിയ ശോഭാ കരന്തലജയെ ഗോ ബാക്ക് വിളികളുമായാണ് സദാനന്ദ ഗൗഡയുടെ അനുയായികൾ സ്വീകരിച്ചത് എന്നത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറി. സദാനന്ദ ഗൗഡ കോൺഗ്രസിൽ ചേർന്ന് മൈസൂരിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഒക്കലിംഗ സമുദായ അംഗമായ Sadananda Gowda B J P ബന്ധം ഉപേക്ഷിക്കുന്നത് ബി ജെ പിയുടെ വിജയ സാധ്യതയെ നിർണായകമായി കർണാടകയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി മറ്റൊരു നേതാവ് പ്രധാനമായി കലാപക്കൊടിയുമായി രംഗത്തുള്ളത് മുൻ കർണാടക ഉപമുഖ്യമന്ത്രിയും ബി ജെ പിയുടെ കർണാടകത്തിലെ മുതിർന്ന നേതാവുമായ കെ എസ് ഈശ്വരപ്പയാണ്. കെ എസ് ഈശ്വരപ്പ തൻ്റെ മകന് ഇത്തവണ പാർട്ടി സീറ്റ് നിഷേധിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് വിമതനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രവും യെദ്യൂരപ്പ കുടുംബത്തിന്റെ കുത്തകയുമായി കൈവശം വച്ചിരിക്കുന്ന ശിവമോഗയിൽ ശിവമോഗയിൽ ഇത്തവണ അവിടെ മത്സരിക്കുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബി എസ് യെദ്യൂരപ്പയുടെ മകനായിട്ടുള്ള ബി വൈ രാഘവേന്ദ്രയാണ്. ആ രാഘവേന്ദ്രയ്ക്കെതിരെ താൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്നാണ് ഇപ്പോൾ കെ എസ് ഈശ്വരപ്പ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും കെ എസ് ഈശ്വരപ്പയുടെ ഈ പ്രഖ്യാപനം ബി ജെ പിയെ വല്ലാണ്ട് കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. കെ എസ് ഈശ്വരപ്പയെയും സദാനന്ദ ഗൗഡയെയും അനുനയിപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട് എങ്കിലും ഇരുവരെയും കോൺഗ്രസ് ക്യാമ്പിലെത്തിക്കാൻ ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിലും വലിയ ശ്രമങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ കഴിഞ്ഞ തവണ ലഭിച്ച സംസ്ഥാനമാണ് കർണാടക. ആ കർണാടകത്തിൽ പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ കാലിടറുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. ആ ബി ജെ പിക്ക് ഇത്തവണ ഒരു മികച്ച വിജയം ആവർത്തിക്കണമെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. എന്തായാലും കോൺഗ്രസ് വലിയ വിജയപ്രതീക്ഷയിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലം ആവർത്തിക്കുകയാണെങ്കിൽ തന്നെ പത്ത് സീറ്റുകളോളം നേടാൻ കോൺഗ്രസിന് കർണാടകയിൽ സാധിക്കും. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കർണാടകയിൽ നിന്നും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു മെച്ചപ്പെട്ട പ്രകടനം ഇത്തവണ കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വം.